ഈ ഒരു കുർത്തിക്ക് എത്ര രൂപ വില വരും? വെറും 200 രൂപ മുതലാണ് ഈ ഒരു ഷോപ്പിലെ കുർത്തികളുടെ വിലകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. 200 രൂപ എന്ന് പറഞ്ഞിട്ട് കളക്ഷൻ ഒരു കുറവുമില്ല. 200 രൂപ റേഞ്ചിൽ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഈ ഒരു ഷോപ്പിൽ നിന്ന് ഏതൊരു കുർത്ത വാങ്ങിയാലും അതിൻ്റെ കൂടെ ദേ കണ്ടില്ലേ, അതിന് മാച്ചായിട്ടുള്ള ഇയറിംഗ് കൂടെ സൗജന്യമായിട്ട് ലഭിക്കും. പാർട്ടി വെയർ കുർത്തകൾക്ക് ഇവിടുത്തെ വില വെറും 600 രൂപ മുതൽ മുകളിലേക്കാണ്. ഇതേ കണ്ടില്ലേ, നല്ല കിടിലം കുർത്തകൾ 600 രൂപ മുതലാണ്. മറക്കേണ്ട, ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും വൈകരുത്, ഉടൻ തന്നെ ഓർഡർ ചെയ്തോളൂ. സ്ത്രീകൾക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുർത്തികൾ ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയിൽ ലഭിക്കുന്ന ഒരു ഷോപ്പ്, അതാണ് ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ ഷോപ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഈ ഷോപ്പിന്റെ ഓണർ നമ്മുടെ ഇപ്പോൾ വീഡിയോയിൽ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ പേര് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
ഷോപ്പിന്റെ പേര് queens paradise എന്നാണ്. നമ്മൾ കളിയിക്കവിളയിൽ നിന്ന് പാറശാലയിലോട്ട് പോകുന്ന വഴിക്ക് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഷോപ്പ് വരുന്നത്. അത് പാറശാല റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട് നിങ്ങൾക്ക് വരാനും എളുപ്പമാണ്. അതുപോലെ തന്നെ ഇഞ്ചിവിള ബസ് സ്റ്റോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കട കാണാൻ സാധിക്കുന്നതായിരിക്കും.
സ്ഥലം ഇഞ്ചിവിള.
സ്ഥലം ഇഞ്ചിവിള.
എന്താണ് നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഓഫർ എന്ന് പറയുന്നത്?
നമ്മുടെ കടയിൽ എപ്പോഴാണെങ്കിലും ഒരു കുർത്തി നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ഇയറിംഗ് ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അത് ഓരോ കുർത്തി പർച്ചേസ് ആണെങ്കിലും കോട്ട് സെറ്റ് ആണെന്നുണ്ടെങ്കിലും 3 പീസ് ആണെന്നുണ്ടെങ്കിലും
ഓക്കെ, അപ്പോൾ കുർത്തി എടുത്തു കഴിഞ്ഞാൽ ഇയറിംഗ് ഫ്രീ കിട്ടും.
ഫ്രീ ആണ്. അതെ അതെ, തീർച്ചയായും.
ഫ്രീ കിട്ടും. പിന്നെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് 200 മുതലാണ് വരുന്നത്. നമ്മുടെ റയോൺ കുർത്തീസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ആൻഡ് then നമുക്ക് ഹാൻഡ് വർക്ക് കുർത്തീസ് ആണെന്നുണ്ടെങ്കിലും ആൻഡ് 3 പീസിൻ്റെ കുർത്തീസും ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് തരാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് 499 മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ഡെലിവറിയാണ്.
പ്രൈസ് ഉൾപ്പെടെ എനിക്ക് കുറച്ച് കളക്ഷൻ ഒന്ന് കാണിച്ചു തരാമോ?
തീർച്ചയായും കണ്ടാലോ.
നോക്കിയാലോ.
നമ്മുടെ ഷോപ്പിലെ 200 രൂപയുടെ കളക്ഷൻസ് ആണ് ഈ കാണിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ആണ് റയോൺ മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് വിത്ത് ലൈനിങ് ആണ് നമുക്ക് വരുന്നത്. ആൻഡ് ഇപ്പം നമ്മൾ സമ്മർ സീസണിലൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഇത് വരുന്നത്. സെക്കൻഡ് അതേപോലെ തന്നെ ഒരു ഗോൾഡൻ പ്രിന്റിലാണ് ഇത് വരുന്നത്. ആൻഡ് then നമുക്കിത് വേണമെങ്കിൽ നമുക്കിതൊന്ന് ഇതിൻ്റെ ലെങ്ത് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതും റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ആൻഡ് then golden print ആണിത്.
അതിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് then നമുക്കൊരു ഡാർക്ക് റെഡിഷ് ഷെയ്ഡ് വരുന്നുണ്ട്. ആൻഡ് then green ഷെയ്ഡും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് M, L, XL, XXL എന്നുള്ള സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് then ഇനിയൊരു ടൈപ്പ് ഓഫ് ആണ് വരുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്, റയോൺ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ഇതിലും നമുക്ക് 4 സൈസസ് അവൈലബിൾ ആണ്. M to XXL ആണ്, 38 to 44 ആണ്. ആൻഡ് ഇനി ഒരെണ്ണം നമുക്ക് നമ്മുടെ ബ്രാൻഡഡ് ഐറ്റമിൽ വരുന്ന ഒരു കുർത്തിയാണ്. Rayon material with golden prints ആണ് വരുന്നത്. ആൻഡ് ഇതും സെയിം M to XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ 200 റുപ്പീസ് എന്നാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ആൻഡ് ഇനിയൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നെക്ക് പോർഷനിൽ മാത്രം ചെറിയൊരു ഹാൻഡ് വർക്ക് വരുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. വിത്ത് എംബ്രോയിഡറിയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിൽ നമുക്ക് കളർ ഷെയ്ഡ്സ് എന്ന് പറയുന്നത് റാണി പിങ്ക് വരുന്നുണ്ട്, and then blue and green, ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. ആൻഡ് then ഇതിൻ്റെ അവൈലബിൾ സൈസസ് എന്ന് പറയുന്നത് M to XXL ആണ്. ഇത് നമ്മുടെ ഹാൻഡ് വർക്ക് സെക്ഷനിൽ വരുന്നതാണ്. ഇത് നമുക്ക് ആരി വർക്കാണ് വരുന്നത്. ആൻഡ് then yoke പോർഷനിലാണ് കൂടുതലും ഹാൻഡ് വർക്ക് വരുന്നത്. ആൻഡ് then Alia cut ഫാഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. ആൻഡ് then ഇതൊരു pista green colour and light green കളറിൻ്റെ ഒരു ബ്ലെൻഡഡ് വേർഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ആൻഡ് then second ആണ് ഒരു red with green colour, green and golden colour hand വർക്കിൽ വന്നേക്കുന്നത്. ആൻഡ് ഇതും നമ്മുടെ ആലിയ കട്ടിൽ തന്നെയാണ്. ആൻഡ് then ആരി വർക്കാണ് വിത്ത് വി നെക്കാണ് വരുന്നത്. ആൻഡ് ട്രാൻസ്പാരന്റ് സ്ലീവ്സ് ആയിരിക്കും, പക്ഷെ ലൈനിങ് ആണ് നമ്മുടെ ബോഡി ഫുള്ള് വരുന്നത്. ഈ ഒരു കുർത്തീസിനൊക്കെ നമ്മുടെ ഷോപ്പിൽ വരുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 ആണ്. അപ്പോൾ 600 മുതൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക്, ആരി വർക്ക് കുർത്തീസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആൻഡ് then third one, ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആലിയ കട്ടാണ്. ഒരു വി നെക്ക് പാറ്റേണിലാണ് ഈ ഒരു കട്ട് വന്നിട്ടുള്ളത്. ആൻഡ് then ഇത് round sleeves, round neck pattern ആണ്. ആൻഡ് then yoke portion നോക്കിക്കഴിഞ്ഞാലാണ് ആ ഒരു പ്ലീറ്റഡ് മെറ്റീരിയൽ ഒക്കെ വരുന്നത്. ഇതും സെയിം തന്നെയാണ്. സ്ലീവ്സിന്റെ എൻഡിൽ മാത്രമായിട്ട് എംബ്രോയിഡർഡ് നെറ്റ് ഫാബ്രിക് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ആൻഡ് then sleeves നമുക്ക് ട്രാൻസ്പാരന്റ് ആണ് ആൻഡ് ബോഡി ഫുള്ള് ലൈനിങ് ഉണ്ട്. ആൻഡ് then fourth pattern എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരു റെഡിൽ തന്നെയാണ്, ഒരു ക്രിസ്മസ് തീം എന്നുള്ള രീതിയിലാണ്. ആൻഡ് ഈസ്റ്ററിനും നമുക്ക് ഇത് കൂടുതൽ പോവാറുണ്ട്. ആൻഡ് then നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു white and red colour beads വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. ആൻഡ് ഇതൊരു പ്ലീറ്റഡ് ടൈപ്പ് ആണ് വിത്ത് ആൻഡ് ലൈനിങ് ആണ് വരുന്നത്. പാറ്റേൺ എന്ന് പറയുന്നത് ഒരു വീനെക്ക് വരുന്ന ആലിയ കട്ടാണ്. ഇതൊരു എന്താ പറയുക, ഒരു സിൽവർ ആൻഡ് വൈറ്റ് ബീഡഡ്സ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ആരി വർക്ക് വരുന്നത്. ഇതൊക്കെ നമുക്ക് 600 റേഞ്ചിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് 2 പീസിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. ഇത് നമുക്ക് കോട്ടൺ ആണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നമുക്ക് ഇതിലും നെക്ക് പോർഷനിൽ നമ്മൾ ഒരു ചെറിയൊരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടൺ സ്ലബ് ആണ് വരുന്നത്. ആൻഡ് നമുക്ക് സ്ലീവ്സിൽ നമുക്ക് ലൈനിങ് വരുന്നില്ല. ആൻഡ് then സ്ലീവ്സിൻ്റെ എൻഡിങ്ങിൽ നമുക്ക് പൈപ്പിങ്ങോട് കൂടിയാണ് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ 2 പീസിൻ്റെ കോട്ട് സെറ്റ്സ് ഒക്കെ നമുക്ക് വരുന്നത് 700 റുപ്പീസ് മുതലാണ് വരുന്നത്. ആൻഡ് then ഇതിൽ നമുക്ക് കളർ ചേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ആൻഡ് ഈ ഒരു ബ്രൗൺ, കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതായത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ M to XXL ആണ് വരുന്നത്. മീഡിയം 38 മുതൽ 44 വരെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് then ഇത് നമുക്കൊരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ഇതും വരുന്നത്. ഇതൊരു പ്രിന്റഡ് ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് then ഇതിന്റെ പാൻറ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഇതും ഒരു എന്താ പറയുക, പ്രിന്റഡ് തന്നെയാണ്. ആൻഡ് പാൻറ്റിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. ആൻഡ് then back സൈഡിൽ നമുക്ക് എലാസ്റ്റിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഏത് സൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് M to XXL ആണ് നമുക്ക് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുന്നത് 700 തന്നെയാണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ്, ഇച്ചിരി ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ആൻഡ് ഇതും സെയിം ടൈപ്പ് ഓഫ് മെറ്റീരിയൽ, അതായത് കോട്ടൺ സ്ലബ് തന്നെയാണ്, വിത്ത് എംബ്രോയിഡറി വർക്കും ഉണ്ട്. ആൻഡ് then with floral പ്രിന്റും ആണ്. ആൻഡ് സെയിം നമുക്ക് പാൻറ്റിൽ വരുന്നത് വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ആൻഡ് ടോപ്പിൽ നമുക്ക് വിത്ത് ലൈനിങ് ആണ്. സ്റ്റാർട്ടിങ് 700 ആണ്. ഇത് നമ്മുടെ 3 പീസിൻ്റെ സെക്ഷനിൽ വരുന്നതാണ്. ആൻഡ് ഇത് നമുക്ക് ഒരു ഓർഗാൻസ ഷോൾ വെച്ചാണ് ഇത് പെയർ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇത് നമുക്ക് ബോഡി ഫുള്ള് നമുക്കൊരു ഫ്ലോറൽ പാറ്റേൺ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് then നമ്മുടെ ഈ ഷോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോളിൻ്റെ എൻഡ്സ് ബോർഡേഴ്സ് എല്ലാം തന്നെ നമുക്കൊരു പാർട്ടി വെയർ ലുക്കാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തതാണ് ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന 3 പീസ് സെറ്റാണ് വരുന്നത്. ആൻഡ് ഇതും നമുക്ക് എംബ്രോയിഡേർഡ് നെക്കാണ് വരുന്നത്. അതിലൊരു പാച്ച് വർക്കാണ് വരുന്നത്. ആൻഡ് അതിൻ്റെ പാൻറ് വിത്ത് ഷോൾ എന്ന് പറയുന്നത് സെയിം കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ ബോഡി ഫുള്ള് ലൈനിങ് ഉണ്ട്. ആൻഡ് നമുക്ക് സ്ലീവ് ട്രാൻസ്പാരൻ്റ് ആണ്, സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ആൻഡ് നമ്മുടെ ഷോൾ ഫുള്ളായിട്ട് തന്നെ എംബ്രോയിഡേർഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ 3 പീസ് സെറ്റൊക്കെ വരുന്നത് 999 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. ആൻഡ് നമുക്ക് ഈ ഒരു 3 പീസ് എന്ന് പറയുന്നത് ഒരു റയോൺ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ആൻഡ് ഇതിൽ നമുക്ക് യോക്ക് പോർഷനിൽ മൊത്തം തന്നെ സിൽവർ ബീഡ്സ് വെച്ചിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. ആൻഡ് ആലിയ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ പാൻറ്റും ഷോളും തന്നെ സെയിം കളറാണ്. വിത്ത് the ടോപ്പിന്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഈ സമ്മറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വന്നേക്കുന്നത്, ഈ ഒരു പ്രിന്റ് വന്നേക്കുന്നത്. ആൻഡ് ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് ഹാർട്ടിന്റെ നെക്കാണ് വന്നിട്ടുള്ളത്. ആൻഡ് then നമ്മുടെ പാൻറ് ആൻഡ് ഷോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റിൽ ഈ ഗ്രീൻ പാച്ചസ് വരുന്നതായിട്ടാണ്. ആൻഡ് then shawl എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ടോപ്പുമായിട്ട് സിമിലർ ആയിട്ട് പോകുന്ന ഒരു ടൈപ്പാണ് നമ്മുടെ ഷോളായിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് then ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ 999 ആണ്. ഇത് നമ്മുടെ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്ന ഒരു 3 പീസിൻ്റെ സെറ്റാണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷോളാണ്. ഇതിൻ്റെ ഷോൾ നമ്മുടെ ഓർഗൻസ ടൈപ്പാണ് വരുന്നത്. ആൻഡ് ഓർഗൻസ ടൈപ്പിൽ ഒരു പാർട്ടി വെയർ ലുക്കാണ് ഇതിന് കൊടുക്കുന്നത്. ഇത് നമ്മുടെ കോട്ടൺ കുർത്തീസ് ആണ് വരുന്നത്. ആൻഡ് then cotton കുർത്തീസിൽ നമുക്ക് അജ്രക് പ്രിന്റിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ് ആദ്യത്തെ ഒരു ടൈപ്പായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് 600 റേഞ്ചിലാണ് നമുക്ക് വരുന്നത്. ആൻഡ് then ഇനിയൊരു ടൈപ്പാണ് വരുന്നത്. ഇത് നമുക്ക് സെയിം കോട്ടൺ മെറ്റീരിയലിൽ തന്നെ, പക്ഷേ നമുക്ക് ഫുൾ പ്രിന്റഡ് ആണ് ഫ്ലോറൽ. ആൻഡ് നമുക്ക് ഒരു 350 റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് സമ്മർ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് മെറ്റീരിയൽ ആണ് ഇത്, ഈ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ആൻഡ് അതിൻ്റെ വേറെ ഇനിയൊരു പാറ്റേൺ ആണ് വരുന്നത്. ഒരു ഗ്രേ കളറിലാണ് ഈ ഫ്ലോറൽ പാറ്റേൺ വരുന്നത്. ഇതും നമുക്ക് M to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നമുക്ക് 350 റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് നമ്മളിത് കൊടുത്തു വരുന്നത്. ഇനിയൊരു മെറ്റീരിയൽ ആണ് നമ്മൾ ഒരു ആലിയ കട്ടാണ്. ആലിയ കട്ടിൽ ഫുൾ പ്ലീറ്റഡ് ഡിസൈൻ ആണ് വരുന്നത്. ആൻഡ് നെക്ക് പോർഷനിൽ നമ്മൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. ആൻഡ് വിത്ത് എൽബോ വരെയാണ് സ്ലീവ്സിൻ്റെ ലെങ്ത് വരുന്നത്. ആൻഡ് ഇത് നമുക്ക് ഒരു 500-600 റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് കോട്ടൺ സ്ലബ് മെറ്റീരിയലിൽ വരുന്ന വേറൊരു ടൈപ്പ് ഓഫ് കുർത്തിയാണ്. ഇത് നമുക്ക് 500 റേഞ്ചിലാണ് നമ്മൾ കൊടുത്തു വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം വിത്ത് കോളർ പാറ്റേൺ ആൻഡ് ഇനി ഒരെണ്ണം നമ്മുടെ നോർമൽ റൗണ്ട് നെക്കാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ നമുക്ക് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോട്ടൺ സ്ലബ് എന്ന് മാത്രമല്ല, നമുക്ക് വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് നമുക്ക് സ്ലീവ്സിൻ്റെ എൻഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ കോളർ നെക്കിൽ വരുന്നത്. ആൻഡ് ഇതും നമ്മുടെ സെയിം പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. 500 റേഞ്ചാണ് നമുക്ക് വരുന്നത്. അടുത്തൊരു നമ്മുടെ ടിഷ്യൂ സിൽക്കിലാണ് വരുന്നത്. ആൻഡ് ടിഷ്യൂ സിൽക്കിൽ അതാണ് നമ്മളിവിടെ ഡിസ്പ്ലേക്ക് ഇട്ടിരിക്കുന്ന ആ ഒരു പാറ്റേൺ ആണ്. അതായത് നമ്മുടെ നെക്ക് പോർഷനിൽ മാത്രമായിട്ട് ഒരു ഗ്രീനിൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് വിത്ത് ലൈനിങ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഇത് നമുക്ക് ഒന്നെങ്കിൽ ഗ്രീൻ കളർ പാൻറ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് മെറൂൺ കളർ ലെഗിങ്സ് എന്നുള്ളതിൻ്റെ കൂടെയോ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്.
ആൻഡ് ഇനിയൊരു കൈൻഡ് ഓഫ് കോട്ടൺ കുർത്തിയാണ്. ഒരു ഫ്ലോറൽ കുർത്തിയുടെ പാറ്റേൺ, ബോഡി മൊത്തം ഫ്ലോറൽ ആണ്. ആൻഡ് then നെക്കിൽ മാത്രം ഒരു പാച്ച് വർക്ക് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് 600 റേഞ്ച് ആണ് വരുന്നത്. ഇത് നമ്മുടെ ഒരു പോളിക്കോട്ടൺ ക്ലോത്തിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി നെക്കാണ് വരുന്നത്. ആൻഡ് we നെക്കിൽ എംബ്രോയിഡേഡ് ഡിസൈനും വിത്ത് ബീഡ് വർക്കും വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 550 ആണ് കൊടുക്കുന്ന റേറ്റ്. നമുക്ക് M to XXL available ആണ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഫുൾ ഗൗൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് കുർത്തയാണ്. ഇത് നമുക്ക് ഫുൾ പ്ലീറ്റഡ് ആണ് വരുന്നത്. ആൻഡ് നമുക്കൊരു ബാപ്റ്റിസം അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ഈസ്റ്റർ ഫങ്ഷൻസിനൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. വൈറ്റിൽ വരുന്ന ഇനിയൊരു ടൈപ്പാണ്. പ്ലെയിൻ വൈറ്റിൽ തന്നെ നമുക്കിങ്ങനെ ഒരു ലൈനിങ് വെച്ചാണ് നമുക്കിത് വരുന്നത്. ആൻഡ് ഇത് നമുക്കൊരു ക്രേപ്പ് മെറ്റീരിയൽ, ഒരു പോപ്കോൺ മെറ്റീരിയൽ ആണ്. ആൻഡ് ക്രേപ്പിലാണ് ഈ പോപ്കോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ആൻഡ് then ഇതിന്റെ സ്ലീവ്സ് ട്രാൻസ്പാരന്റ് അല്ല, നമ്മൾ ലൈനിങ്ങിലൂടെയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് സിമർ ഫാബ്രിക്കിൽ വരുന്ന വേറൊരു ടൈപ്പ് ഓഫ് കുർത്തിയാണ്. ഇതിന് നമുക്ക് നെക്കിന്റെ അവിടെ മാത്രമാണ് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നത്. And full body and sleeves with lining ആണ് ഉള്ളത്. ആൻഡ് ഇത് നമുക്ക് M to XXL സൈസസിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഓവർ കോട്ട് വരുന്ന ടൈപ്പാണ്. ആൻഡ് ഇത് നമുക്കൊരു ക്രേപ്പിന്റെ ഒരു മെറ്റീരിയലിലാണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വരുന്നത്. ആൻഡ് ഷോർട്ട് സ്ലീവും ആണ്, നമുക്ക് എൽബോ വരെ ഉള്ളൂ. ആൻഡ് ഇതൊക്കെ നമ്മൾ കൊടുത്തു വരുന്നത് 550 റേഞ്ചിലാണ് കൊടുത്തു വരുന്നത്. ഇത് നമുക്ക് ഒരു റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ലാവൻഡർ കളർ കുർത്തിയാണ്. ഇത് വേറെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കുർത്തിയാണ്. നമുക്ക് വരുന്ന 550 മുതലാണ് ഇതും കൊടുത്തു വരുന്നത്. ലാവൻഡർ കളറിൽ വരുന്ന പോപ്കോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് നമുക്ക് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 350 റേഞ്ചിലാണ് ഈ ഒരു ടൈപ്പ് കൊടുക്കുന്നത്. ആൻഡ് M to XXL ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു മൂന്ന് കൈൻഡ് ഓഫ് ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ആൻഡ് ഇത് നമുക്ക് പ്ലീറ്റഡ് ആണ് വരുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. ആൻഡ് നമുക്കിത് ട്രാൻസ്പാരന്റ് ടൈപ്പ് ആണ്. ആൻഡ് നമുക്ക് ഇത് കൊടുത്തു വരുന്നത് 499 എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ആൻഡ് ബോഡി ഫുള്ള് നമുക്കൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് വരുന്നത്. ആൻഡ് ഇത് നമുക്ക് എൽബോ സ്ലീവ്സ് ആണ്, പഫ് സ്ലീവ് ആണ് വരുന്നത്. ഏകദേശം സെയിം മെറ്റീരിയൽ ആണ്, അതായത് നമുക്ക് ജോർജറ്റിൽ വരുന്നത് തന്നെയാണ്. ആൻഡ് ഇതിൽ totally body full floral print ആണ് വരുന്നത്. നമ്മൾ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് എല്ലാം തന്നെ കൊടുക്കുന്നത് 499 എന്നുള്ള റേഞ്ചിലാണ് കൊടുക്കുന്നത്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സ്കേർട്ടിന്റെ സെക്ഷനും ഉണ്ട്. നമുക്ക് സ്കേർട്ടിൽ നമുക്ക് ഇത് ഒരു ഹാർട്ട് ആൻഡ് ഡിസൈൻ വന്നിട്ടാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ആൻഡ് നമുക്കൊരു 3/4 ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ആൻഡ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഫ്രീ സൈസ് ആണ്. അതുകൊണ്ട് തന്നെ ഹിപ്പ് നമുക്ക് സ്ട്രെച്ചബിൾ ആണ്. നമ്മൾ ഇത് കൊടുത്തു വരുന്നത് 399-നാണ് നമ്മൾ കൊടുക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് നമുക്ക് ഈ ഒരു സ്കേർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് കട്ട് പാൻസ് അവൈലബിൾ ആണ്. സ്ട്രെയിറ്റ് കട്ട് പാൻസ് എല്ലാം തന്നെ നമുക്ക് 200 സ്റ്റാർട്ടിങ്ങിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഇത് നമുക്ക് ഫ്രീ സൈസ് ആണ്, കാരണം ബാക്കിൽ നമുക്ക് സ്ട്രെച്ചബിൾ എലാസ്റ്റിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സൈസിനും നമുക്ക് ഫ്രീ ആയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് നമുക്ക് അതുപോലെ തന്നെ പലാസോ പാൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്, ഗ്രീൻ, റെഡ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല ഇതിൽ. നമുക്ക് ഇത് നമ്മൾ കൊടുക്കുന്നത് 199 എന്നുള്ള റേഞ്ചിലാണ് പലാസോ പാൻസ് കൊടുക്കുന്നത്.
ഈ ഷോപ്പിന് തൊട്ടടുത്തായിട്ട് ഇവരുടെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾട്രേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ഇവിടെ നിന്ന് തന്നെ ചെയ്തു തരുന്നതാണ്. മറക്കേണ്ട, ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും വൈകരുത്, ഉടൻ തന്നെ ഓർഡർ ചെയ്തോളൂ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.